നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി വന്നിരിക്കുകയാണ്. R R B J E. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന R R B J E പോസ്റ്റിലേക്കുള്ള recruitment ഇപ്പോൾ വിളിച്ചിരിക്കുകയാണ്. ഈ മാസം മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ വന്നിരിക്കുന്നത് മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ ജൂനിയർ എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. Recruitment of various post of Junior Engineer, Depot Material Superintendent, Chemical and Metallurgical Assistant, Chemical Supervisor and Metallurgical Supervisor തുടങ്ങിയ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഏഴായിരത്തിന് മുകളിൽ ഒഴിവുകൾ ജെ ഇ പോസ്റ്റിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഒരു ഒഴിവ് എന്തായാലും കൂടുന്നതാണ്. ഇപ്പോൾ നമ്മൾ എ എൽ പിയുടെ ഒക്കെ കണ്ടതാണ്. ആദ്യം വന്നിരിക്കുന്ന ഒഴിവുകളുടെ എണ്ണത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഉയർന്നൊരു ഒഴിവുകളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജെ ഇയുടെയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായിരിക്കുന്നത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തി ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ രണ്ട് ഡേറ്റ് നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോവുകയാണ് എങ്കിൽ മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ രണ്ട് ഡേ ഡേറ്റുകളിൽ നിങ്ങൾക്ക് ഇടയിൽ ഈ ഡേറ്റുകളുടെ ഇടയിൽ നിങ്ങൾക്ക് തിരുത്താനൊക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ പോസ്റ്റിലേക്ക് ലെവൽ സെവൻ ആണ് പേ സ്കെയിൽ വരുന്നത്. നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരമാണ് ഇനി ബേസിക് പേ ആയിട്ട് നിങ്ങൾക്ക് കയ്യിൽ തന്നെ ലഭിക്കുക. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. R R B Gorakhpur only ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. രണ്ടാമത് ജെ ഇ പോസ്റ്റൊക്കെയാണ്. അതിലേക്ക് ലെവൽ സിക്സ് ആണ് പേ സ്കെയിൽ ലഭിക്കുക. മുപ്പത്തിയഞ്ച് നാനൂറ് ബേസിക് പേ ആയിട്ട് ലഭിക്കുന്നതാണ്. ബേസിക് പേ ആണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് അലവൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം വളരെ വലിയൊരു എമൗണ്ട് തന്നെ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ് അതിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വേക്കൻസി ആ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ള. അപേക്ഷ ഫീസും കാര്യങ്ങളൊക്കെയുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തുടങ്ങിയ മുഴുവൻ ഡീറ്റെയിൽസും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിലിപ്പോൾ സ്കെയിൽ ഓഫ് പേയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. സിലബസ് ഒക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് വന്നിരിക്കുന്നത് എ ആണ്. ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഏജ് ലിമിറ്റിൻ്റെ കാര്യം ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പതിനെട്ട് ടു മുപ്പത്തിയാറ് വയസ്സാണ്. നിങ്ങൾ U R and E W S ആണ് എങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷം ജനിച്ചവർക്കും, അതായത് രണ്ടായിരത്തി ഏഴ് ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒ ബി സി ആണ് എങ്കിൽ അവർക്ക് മൂന്ന് വർഷത്തെ വയസ്സിളവും കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുകൊണ്ട് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് ശേഷം ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. എസ് സി എസ് ടി ആണ് എങ്കിൽ അഞ്ച് വർഷത്തെ വയസ്സിളവ് ലഭിക്കുന്നതാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം ജനിച്ചവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഫീ പേയ്മെൻറ്റിൻ്റെ കാര്യം നോക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ടായിട്ട് തിരിച്ച് ലഭിക്കുന്നതാണ്. നിങ്ങൾ S C S T ex serviceman, അതുപോലെ തന്നെ female, transgender, minority or economically backward class ആണ് എങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾ ഫീ പേയ്മെൻറ്റായിട്ട് അടച്ചാൽ മതി. അതിൽ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ആണ് എങ്കിൽ അഞ്ഞൂറ് രൂപ തന്നെ അടയ്ക്കേണ്ടതാണ്. ഇ ബി സി കാൻഡിഡേറ്റ്സ് ആണ് ഇരുന്നൂറ്റി അൻപത് രൂപ ഫീ ആയിട്ടൊക്കെ അടയ്ക്കേണ്ടി വരും. അതിപ്പോൾ നിങ്ങൾ ബി പി എൽ കാർഡൊക്കെ ആണ് എങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾ ഫീ പേയ്മെൻറ്റായിട്ട് അടച്ചാൽ മതി. ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് ഇതിലേക്ക് പ്രധാനമായിട്ടും വരുന്നത് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നോക്കാവുന്നതാണ്. ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത് നാല് പ്രോസസ്സ് വഴിയായിരിക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കുക. First stage computer based test ആണ്. സെക്കൻഡ് അത് C B T one, C B T two, അങ്ങനെ രണ്ട് സ്റ്റേജിലായിരിക്കും എക്സാം കണ്ടക്ട് ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതിനുശേഷം മെഡിക്കൽ എക്സാമിനേഷനുമായിരിക്കും നടക്കുക. പിന്നീട് ഇതിൻ്റെ എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് തൊണ്ണൂറ് മിനിറ്റ് എക്സാമൊക്കെ ആയിരിക്കും. നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും സ്റ്റേജ് വണ്ണിൽ ഉണ്ടാവുക. അതിൽ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് വായിച്ചു നോക്കുക. സെക്കൻഡ് സ്റ്റേജിൽ നൂറ്റി അൻപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാകും. അത് കുറച്ച് നിങ്ങൾക്ക് ജനറൽ നോളജ് കാര്യങ്ങളിൽ കൂടുതലായിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ആ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കുക. നൂറ്റി ഇരുപത് മിനിറ്റ്സ് ആയിരിക്കും അതിൻ്റെ എക്സാം. പിന്നീട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെയാണ്. ഇതിൽ വരുന്ന ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ എഞ്ചിനീയറിംഗ് ട്രേഡുകളും കഴിഞ്ഞിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് B S C chemistry and physics ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ച ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നോർമലൈസേഷനും കാര്യങ്ങളൊക്കെ എക്സാമിന് ലഭിക്കുന്നതാണ്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ വിവിധ സോണിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം സോണുണ്ട്. R R B Thiruvananthapuram dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ Telegram ചാനൽ അല്ലെങ്കിൽ നമ്മുടെ Instagram ഇലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. കമൻറ്റ് ബോക്സിലൂടെയും ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത്